ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും സുഖമാണോ? ഞാൻ ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ്. ഇത്തവണത്തെ നമ്മുടെ പയറ് നടീൽ എന്തായാലും അത്യാവശ്യം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് പയറൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. എന്റെ പച്ചക്കറി കൃഷിയിൽ ആത്മവിശ്വാസം എനിക്ക് തീരെ അങ്ങോട്ട് കുറവായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറച്ചൊക്കെ കാര്യങ്ങൾ സെറ്റായി വരുന്നതുകൊണ്ട് ഒരു സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ ഗംഭീര വിളവൊന്നുമല്ല, പക്ഷേ നമുക്ക് എന്തെങ്കിലും കറിയിലൊക്കെ കൂട്ടിട്ട് വെക്കാൻ പാകത്തിന് കുറച്ച് പയർ കിട്ടിയിട്ടുണ്ടെന്ന് മാത്രം. അത് പറിച്ചപ്പോൾ എനിക്ക് നല്ല ഹാപ്പിനെസ് ആയിരുന്നു, കൊടുത്തപ്പോൾ അമ്മയ്ക്ക് അതിലേറെ സന്തോഷമായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ സ്കാം റിലേറ്റഡ് ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. നമ്മുടെ ID എന്ന് തോന്നിപ്പിക്കുന്ന, തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പല IDsന്ന് കുറേ പേർക്ക് മെസ്സേജ്, കമൻറ്റ്സ്, റിപ്ലൈ ഒക്കെ ആയിട്ട് പോകുന്നു. ആക്ച്വലി അതൊന്നും ഞാനല്ലാന്ന് വീണ്ടും വീണ്ടും ഞാൻ എടുത്തു പറയാം കേട്ടോ. ആദ്യം DINJU DAVIS 01 എന്നൊരു ഫേക്ക് ID ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അത് DINJU DAVIS 02 എന്നൊക്കെ പറഞ്ഞ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും റിപ്പോർട്ട് അടിച്ചൊന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. എന്തായാലും നമ്മുടെ ചാനലിന്റെ ID എന്ന് പറയുന്നത് @DINJUDAVIS2498 ആണ്. ഇതല്ലാതെ ഡിഞ്ചു ഡേവിസ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഏത് ഫേക്ക് ID എന്ന് വന്നാലും നിങ്ങളത് മിസ്ലീഡിങ് കമൻസായിട്ട് എടുക്കണം. പിന്നെ റിപ്പോർട്ട് അടിച്ച് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. കാരണം ഇപ്പോൾ 01 കഴിഞ്ഞ് 02 അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വീഡിയോ ആയിട്ടും ചെയ്തിരുന്നു, കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ പേര് അതിന് നല്ലൊരു റെസ്പോണ്ടൊക്കെ തന്നായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും റിപ്പോർട്ട് അടിച്ച് ഹെൽപ്പ് ചെയ്തവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട്. ഇത്ര നാൾ നമ്മളെ support ചെയ്തവർ ഇനി അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുവാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു രാവിലത്തെ എന്റെ വിശേഷങ്ങൾ. വീക്കെൻഡായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയാണ് പരിപാടീസ്? അപ്പോൾ എല്ലാവർക്കും have A nice day.